നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാമേ. നോറയ്ക്ക് ഇങ്ങനൊരു പണി കിട്ടാനില്ല. പണിയെന്ന് പറഞ്ഞാൽ വെറും പണിയല്ല, എട്ടിൻ്റെ പണി. മാതൃദിനമായിക്കൊണ്ട് bigboss ഒരു രസകരമായ ടാസ്ക് സംഘടിപ്പിക്കുന്നു. അതായത് bigboss ഒരു കവിത തയ്യാറാക്കിയിട്ടുണ്ട്. ആ കവിതയുടെ കൂടെ 4 വരികളൂടെ ചേർത്തിട്ട് അതൊരു ട്യൂണിട്ട് പാടണം. അതിന് ഓരോ ജോഡികളെയായിട്ട് bigboss confession റൂമിലേക്ക് വിളിക്കുന്നു. ആദ്യം വിളിച്ചത് അപ്സരയും ഋഷിയും കൂടാണ്. അവർ ആ കവിതകളൊക്കെ എടുത്ത് വായിച്ച് നോക്കി വളരെ സന്തോഷത്തോടെ ഓക്കെ bigboss ഞങ്ങൾ റെഡിയാണെന്ന് പറഞ്ഞ് കൺഫെഷൻ റൂമിന് പുറത്തേക്ക് പോന്നു. അതിനുശേഷം bigboss വിളിക്കുന്ന അടുത്ത ജോഡിയാണ് ജിന്റോയും നോറയും. ജിന്റോയുടെ കൂടെ ജോഡിയായിട്ട് വിളിച്ചപ്പം തന്നെ നോറയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ കവിത വായിച്ചിട്ട് ഇവൻ്റെ കൂടെയാണല്ലോ അഭിനയിക്കേണ്ടി വരിക എന്നോർത്തിട്ട് നോറയാകെ അങ്ങ് തകർന്ന് തളർന്നിരിക്കുക. നോറയുടെ മുഖം കാണുമ്പോൾ തന്നെ അറിയാം നോറയ്ക്ക് യാതൊരു സന്തോഷമില്ല. രക്തമയമില്ലാതാണ് നോറ കൺഫെഷൻ റൂം വിട്ട് വെളിയിലേക്ക് ഇറങ്ങിപ്പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം നോറയ്ക്ക് ജിന്റോയോട് എപ്പോഴും ഒരു ദേഷ്യമുണ്ട്. എവിടെ അവസരം കിട്ടിയാലും, നോമിനേഷൻ ചെയ്യാൻ അവസരം കിട്ടിയാലും, ജയിലിൽ പോകാൻ അവസരം കിട്ടിയാലും ജിന്റോയുടെ പേരായിരിക്കും നോറ ആദ്യമേ പറയുക. കഴിഞ്ഞ വീക്കിൽ ജിന്റോ ബെസ്റ്റ് പെർഫോമർ ആയതുകൊണ്ട് നോറയ്ക്ക് ജിന്റോയുടെ പേര് പറയാൻ പറ്റിയില്ല. ആകുന്ന ശ്രമിച്ചിട്ട് ഒരു കുറ്റവും കണ്ടെത്താൻ കഴിയുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ജിന്റോയെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യാഞ്ഞത്. എന്തായാലും വെരി ഇൻട്രസ്റ്റിംഗ് ആണ്. നമുക്ക് കാത്തിരുന്ന് കാണാം ഇവർ തമ്മിലുള്ള കോമ്പിനേഷൻ എങ്ങനെയാണെന്നും ആ കവിത തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നും അതിനൊപ്പം നൃത്തം ചവിട്ടുന്ന ആരാണെന്നും ഒക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ വീണ്ടും കൂടുതൽ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് കാണാം. ബൈ.